Haryana തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന എല്ലാ സർവേകളും കോൺഗ്രസിന് മിന്നുന്ന ജയമാണ് പ്രവചിക്കുന്നത്. എല്ലാ സർവേകളുടെയും പ്രവചനം വൻ ഭൂരിപക്ഷത്തിൽ സംസ്ഥാനത്ത് കോൺഗ്രസ് ഭരണത്തിൽ തിരിച്ചെത്തുമെന്നാണ്. അൻപതിൽ കൂടുതൽ സീറ്റാണ് എല്ലാ സർവേകളിലും കോൺഗ്രസ് പ്രവചിക്കുന്നത്. പത്ത് വർഷത്തിനു ശേഷം ഗംഭീര തിരിച്ചുവരവാണ് സംസ്ഥാനത്ത് കോൺഗ്രസ് നടത്താൻ പോകുന്നതെന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ നൽകുന്ന സൂചനകൾ. ആകെയുള്ള തൊണ്ണൂറംഗ നിയമസഭയിൽ നാൽപ്പത്തി ആറ് സീറ്റാണ് കേവല ഭൂരിപക്ഷത്തിനായി വേണ്ടത്. India Today C voter survey പ്രകാരം കോൺഗ്രസിന് അൻപത് മുതൽ അൻപത്തെട്ട് വരെ സീറ്റുകൾ ലഭിക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ബി ജെ പി ഇരുപത് മുതൽ ഇരുപത്തെട്ട് സീറ്റിൽ ഒതുങ്ങും ചെയ്യുമെന്നും സർവേകൾ പറയുന്നു. Republic T V P Marq survey Congress അൻപത്തൊന്ന് അറുപത്തൊന്ന് സീറ്റുകൾക്കും ബി ജെ പി ഇരുപത്തേഴ് മുപ്പത്തഞ്ച് സീറ്റുകളുമാണ് നിലവിൽ പ്രവചിച്ചിട്ടുള്ളത്. റിപ്പബ്ലിക് ഭാരത് മാട്രിക്സ് സർവേ ഫലമനുസരിച്ച് ബി ജെ പി പതിനെട്ട് മുതൽ ഇരുപത്തിനാല് സീറ്റിൽ ഒതുങ്ങുമ്പോൾ കോൺഗ്രസ് അൻപത്തഞ്ച് മുതൽ അറുപത്തിരണ്ട് സീറ്റ് ലഭിക്കുമെന്നാണ് പ്രവചിക്കുന്നത്. ദൈനിക് ഭാസ്കറിന്റെ സർവേ ഫലം പ്രകാരം നാൽപ്പത്തിനാല് അൻപത്തിനാല് സീറ്റ് കോൺഗ്രസിനും പതിനഞ്ച് മുതൽ ഇരുപത്തൊമ്പത് സീറ്റ് ബി ജെ പിക്കും ലഭിക്കും. കോൺഗ്രസിന് നാൽപ്പത്തൊമ്പത് അറുപത്തൊന്ന് സീറ്റ് ലഭിക്കുമെന്നാണ് പീപ്പിൾസ് പൾസ് പ്രവചിക്കുന്നത്. ബി ജെ പി ഇരുപത് മുപ്പത്തിരണ്ട് സീറ്റിൽ ഒതുങ്ങുമെന്നും പറയപ്പെടുന്നു. ധ്രുവ് റിസർച്ചിന്റെ സർവേ അനുസരിച്ച് കോൺഗ്രസ് അൻപത് മുതൽ അറുപത്തിനാല് വരെ സീറ്റുകൾ നേടുവാൻ സാധ്യതയുണ്ട്. കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ സീറ്റ് പ്രവചിച്ച എക്സിറ്റ് പോളും ഇതുതന്നെയാണ്. ബി ജെ പിക്ക് ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിരണ്ട് സീറ്റിലെ വിജയിക്കാൻ കഴിയും. ജിസ്റ്റ് ടി എഫ് റിസർച്ചിന്റെ അഭിപ്രായത്തിൽ നാൽപ്പത്തഞ്ച് മുതൽ അൻപത്തിമൂന്ന് സീറ്റ് ലഭിച്ചതായിരിക്കും കോൺഗ്രസിൽ അധികാരം പിടിക്കുക. ബി ജെ പിക്ക് ലഭിക്കുന്നത് ഇരുപത്തൊമ്പത് മുതൽ മുപ്പത്തേഴ് സീറ്റായിരിക്കും. Red Mic My Axis survey പ്രകാരം അൻപത് മുതൽ അമ്പത്തഞ്ച് സീറ്റ് കോൺഗ്രസിനും ഇരുപത് മുതൽ ഇരുപത്തഞ്ച് സീറ്റ് ബി ജെ പിക്കും ലഭിക്കുമെന്നാണ്. എല്ലാ സർവേകളിലും കണക്കുകൾ പ്രകാരം ശരാശരി നാൽപ്പത്തൊമ്പത് മുതൽ അൻപത് സീറ്റ് വരെ കോൺഗ്രസിന് പ്രവചിക്കുന്നുണ്ട്. ബി ജെ പിക്ക് ശരാശരി ഇരുപത്തൊന്ന് മുതൽ മുപ്പത് സീറ്റ് ലഭിക്കുമെന്നാണ് എല്ലാ സർവേകളും പറയുന്നത്. ശ്രദ്ധേയമായ കാര്യം സംസ്ഥാനത്ത് ശക്തമായ ഭരണവിരുദ്ധ വികാരമാണ് നിലനിൽക്കുന്നത് എന്നതിന് തെളിവാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ. കർഷകരും ദളിതരും ജാട്ട് സമുദായവും കോൺഗ്രസിനൊപ്പമായിരിക്കുമെന്നാണ് സർവേ ഫലങ്ങൾ തെളിയിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ കോൺഗ്രസ് തിരിച്ചുവരവിന്റെ സൂചനകൾ കാണിച്ചിരുന്നു. എന്നാൽ ബി ജെ പിയുടെ രാഷ്ട്രീയ നീക്കങ്ങളിൽ പാർട്ടി പതറിപ്പോകുകയായിരുന്നു. അതേസമയം രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയും കർഷക സമരവുമെല്ലാം ഇത്തവണ കോൺഗ്രസിന് അനുകൂല സാഹചര്യമാണ് സൃഷ്ടിച്ചത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ പത്തിലഞ്ച് സീറ്റ് കോൺഗ്രസ് നേടിയപ്പോൾ തന്നെ ട്രെൻഡ് ഏറെക്കുറെ വ്യക്തമായി. കോൺഗ്രസിന്റെ മിന്നുന്ന പ്രകടനം പ്രതിപക്ഷ നിരയ്ക്കും ഏറെ കരുത്തു പകരുന്നതാണ്. എക്സിറ്റ് പോൾ ഫലത്തിനനുസരിച്ചാണ് ഒക്ടോബർ എട്ടിലെ ഫലം വരുന്നതെങ്കിൽ കോൺഗ്രസ് രാജ്യത്ത് അധികാരം ലഭിക്കുന്ന നാലാമത്തെ സംസ്ഥാനമായി ഹരിയാന മാറും. നിലവിലിപ്പോൾ കർണാടക, ഹിമാചൽ പ്രദേശ്, തെലങ്കാന എന്നിവിടങ്ങളിലാണ് കോൺഗ്രസ് സർക്കാർ ഉള്ളത്. തമിഴ്നാട്ടിലെയും ജാർഖണ്ഡിലെയും സഖ്യ സർക്കാരിലും കോൺഗ്രസ് നിലവിൽ ഭാഗമാണ്.